ISLന്റെ രണ്ടാം പകുതിയുടെ ആദ്യ മത്സരത്തിൽ Kerala Blasters ഒഡീഷ FCയെയാണ് നേരിടാൻ ഒരുങ്ങുന്നത്. നമുക്കറിയാം, ഒഡീഷ FC നിലവിൽ വമ്പൻ ഫോമിലാണ്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒഡീഷ FC point പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പരിക്കുകളും വിലക്കുകളുമായി ഒരുപാട് തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്വാമെ പെപ്രക്കാണ് ഏറ്റവും ഒടുവിലായി പരിക്കേറ്റുള്ളത്. അതിന് പകരക്കാരനായി Kerala Blasters യുവതാരമായ ജസ്റ്റിൻ ഇമ്മാനുവലിനെ ടീമിലെത്തിക്കുകയും ചെയ്തു. അതേസമയം ഒഡീഷ FC ആകട്ടെ സൂപ്പർ കപ്പ് റണ്ണേഴ്സപ്പ് ആയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളത്തിലിറങ്ങാൻ ഒരുങ്ങുന്നത്. ത്രില്ലിംഗ് ഫൈനലിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ 2-നെതിരെ 3 ഗോളിനാണ് ഒഡീഷ FC പരാജയപ്പെട്ടത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിനെതിരായ പരാജയത്തിന് പുറമെ ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിന് മുമ്പ് വമ്പൻ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഒഡീഷ FC നേരിട്ടിട്ടുള്ളത്. സൂപ്പർ കപ്പിൽ ഫൈനലിൽ റെഡ് കാർഡ് ലഭിച്ച മുർത്താദ ഫോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളത്തിലിറങ്ങുകയില്ല. ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മുർത്താദ ഫോൾ. മുർത്താദ ഫോളിന് റെഡ് കാർഡ് ലഭിച്ചത് ഒഡീഷ FCക്ക് വലിയ തരത്തിൽ തിരിച്ചടിയായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. വെള്ളിയാഴ്ച കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഒഡീഷ Kerala Blasters മത്സരം.